രാജ്യമെമ്പാടുമുള്ള സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ഒരു വമ്പൻ ആനുകൂല്യമാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നത്. വരുന്ന 5 വർഷക്കാലത്തേക്ക് സൗജന്യമായിട്ട് നമ്മുടെ വീടുകളിലേക്ക് അരിയും ഗോതമ്പും ഉൾപ്പെടെയുള്ള സഹായങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. അത് ഓരോ വീടുകളിലും കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തുകയും ചെയ്യും. വാങ്ങുന്ന ഓരോ വ്യക്തികൾക്ക് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗിക മുദ്ര പതിപ്പിച്ച കൃത്യമായിട്ടുള്ള രസീത് കൂടി കയ്യിലേക്ക് ലഭിക്കുമ്പോൾ ഈ ആനുകൂല്യം നമ്മളുടെ കേരളത്തിലും എല്ലാവർക്കും ലഭിക്കുന്നുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പാക്കുകയും ചെയ്യും. ഗരീബ് കല്യാൺ അന്ന യോജന എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയുടെ പുതിയൊരു ഭാഗമാണ് ഈ 2024 മുതൽ ആരംഭിക്കുന്നത്, പരിഷ്കരിച്ച പതിപ്പ്. മുൻപ് കോവിഡ് പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ നട്ടം തിരിഞ്ഞ സാധാരണക്കാർക്ക് ഏറ്റവും വലിയൊരു സഹായമായിട്ട് അവരുടെ വീടുകളിലേക്ക് സൗജന്യ ഭക്ഷ്യധാന്യം നൽകുന്ന ഒരു പദ്ധതിയായിരുന്നു ഗരീബ് കല്യാൺ അന്ന യോജന എന്ന പേരിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയത്. ഇത് വീണ്ടും നമ്മളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറെടുത്തു കഴിഞ്ഞു. ഇലക്ഷൻ റിസൾട്ടെല്ലാം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പുതിയ ആനുകൂല്യമായിട്ട് അതിൻ്റെ ഏറ്റവും വലിയ സഹായം നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. സൗജന്യമായിട്ട് ഒരു തുക പോലും നമ്മൾ മുടക്കേണ്ട ആവശ്യമില്ല. എല്ലാ മാസങ്ങളിലും നമുക്ക് ഓരോ മാസങ്ങളിലെ, അതായത് കൃത്യമായിട്ട് വിഹിതം വീടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇതിനെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾ കൂടി വീഡിയോയിലൂടെ ഷെയർ ചെയ്യാം. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യണം. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ദിവസേന ഷെയർ ചെയ്യുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. നമ്മളുടെ സംസ്ഥാനത്തെ BPL ration കാർഡുകൾക്ക്, അതായത് പിങ്ക് നിറമുള്ള റേഷൻ കാർഡുകൾക്ക്, അതോടൊപ്പം തന്നെ മഞ്ഞ നിറമുള്ള AAY എന്ന വിഭാഗങ്ങൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഗരീബ് കല്യാൺ അന്ന യോജന സ്കീമിലേക്ക് യോഗ്യതയുള്ളത്. ഈ കാർഡ് ലഭിക്കുന്ന ഏതൊരു വീട്ടിലെ ആളുകൾക്കും ആ കാർഡിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾക്ക് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് ആനുകൂല്യം നൽകുന്നത്. അതുമാത്രമല്ല, ഇനി വിവിധ ആനുകൂല്യങ്ങൾ ഇത്തരം റേഷൻ കാർഡുകൾക്ക് പ്രഖ്യാപിക്കുമെന്ന് ഇപ്പോൾ തന്നെ അറിയിച്ചു കഴിഞ്ഞു. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ നമുക്ക് ഈ ഒരു അരി, അതോടൊപ്പം തന്നെ ഗോതമ്പ് തുടങ്ങിയ ആനുകൂല്യങ്ങൾ വരുന്ന 5 വർഷക്കാലത്തേക്ക് നമുക്ക് നൽകുന്നത്. നമ്മളുടെ രാജ്യമൊട്ടാകെ 80 കോടിയോളം വരുന്ന ജനങ്ങൾക്ക് ഇതൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. മഞ്ഞ റേഷൻ കാർഡാണെങ്കിൽ ഈ റേഷൻ കാർഡിന് 35 കിലോയോളം ഭക്ഷ്യധാന്യമാണ് സൗജന്യമായിട്ട് ലഭിക്കുക. ഇനി BPL ration കാർഡുകളുടെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇത് റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും ആനുകൂല്യം വീതിച്ച് നൽകുകയാണ്. ഒരാൾക്ക് 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന തോതിലാണ് ആനുകൂല്യം വീതിച്ച് നൽകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യ പദ്ധതിയാണിത്. ഈ പദ്ധതി ഇത് നമുക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിങ് പോലുള്ള സംവിധാനം, അതായത് നമ്മൾ കൃത്യമായിട്ട് റേഷൻ ആനുകൂല്യം വാങ്ങുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ട്, അർഹതയുള്ള ആൾ തന്നെയാണ് ഈ ആനുകൂല്യം വാങ്ങുന്നത് എന്ന് തെളിയിക്കുന്നതിന് ആധാർ അധിഷ്ഠിത ഒരു വേരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. നമ്മളുടെ സംസ്ഥാനത്താണ് ഇനി നടക്കാനുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. സെർവർ തകരാറുകൾ മൂലമാണ് ഈ മസ്റ്ററിങ് നിർത്തിവെച്ചത്. എങ്കിൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ഇതുവരെ തടസ്സമില്ലാതെ നമുക്ക് ലഭിച്ചിരുന്നു. ഇനി തുടർന്നും ഈ ആനുകൂല്യം തടസ്സമില്ലാതെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇനി ഇതോടൊപ്പം തന്നെയാണ് റേഷൻ കാർഡ് ഇല്ലാത്ത വീടുകൾക്കും പൊന്നി അരി, അത് bharath rice എന്ന പേരിൽ 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റുകളായിട്ട് വിതരണം നടക്കുന്നുണ്ട്. കിലോയ്ക്ക് 29 എന്ന നിരക്കിലാണ് ഈ അരിയുടെ വിതരണം നടക്കുന്നത്. ജിയോ മാർട്ട് ഉൾപ്പെടെയുള്ള ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ വഴി നമുക്ക് ഇത് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനുകൾ തോറും പ്രത്യേക കൗണ്ടർ രൂപീകരിച്ച് ഇതിനു വേണ്ടിയുള്ള വിതരണത്തിന് വേണ്ടിയുള്ള സംവിധാനം ഒരുങ്ങുന്നു. വാഹനങ്ങളിൽ വിവിധ നഗരപ്രദേശങ്ങളിൽ വിറ്റഴിക്കുന്ന ഒരു രീതിയാണ് നിലവിലുള്ളത്. ഇതിൻ്റെ പരിഷ്കരിച്ച പതിപ്പുകളാണ് ഈ മാസം മുതൽ നമ്മളുടെ രാജ്യം കാണാൻ പോകുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.